5 തലമുറകളായി നിങ്ങൾക്കൊപ്പം PRS hospital.
ഏറ്റവും അവസാനമായി വരുന്ന വാർത്ത, പിണറായി മതിയാക്കുന്നു. പിണറായി ഇനി തെരഞ്ഞെടുപ്പിലേക്കില്ല, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കുമില്ല, മത്സരിക്കാനും ഇല്ല. ആ പാർട്ടിയിൽക്ക് ആവശ്യമായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ പിണറായി മത്സരിക്കുന്നില്ല എന്നാണ് കേൾക്കുന്നത്. അതുപോലെ തന്നെ താല്പര്യമുള്ള പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ മത്സരിപ്പിക്കും എന്ന് കേൾക്കുന്നു. പ്രത്യേകിച്ച് സുധാകരൻ, അതുപോലെ തന്നെ ശൈലജ ടീച്ചർ ഇപ്പോൾ ഉണ്ട്, സുധാകരൻ, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ തോമസ് ഐസക്ക്, അങ്ങനെ 2 പ്രാവശ്യം മത്സരിച്ചവരാണെങ്കിലും പ്രധാനപ്പെട്ട ആളുകൾക്കെല്ലാം ഒരു ഇളവ് കൊടുക്കുമെന്ന് അറിയുന്നു. ഇപ്പൊ 2 പ്രാവശ്യം മത്സരിച്ചവർക്കും ഇളവ് കൊടുക്കാനൊരു സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് ഇളവുകൾ കൊടുത്തുകൊണ്ട്, കാരണം പാർട്ടിക്കകത്ത് ഒരുപാട് പേരെ വെട്ടി നിരത്തിയതായിട്ടും ചെറുപ്പക്കാർക്ക് ഒരുപാട് അവസരം കൊടുത്തുകൊണ്ട് മുതിർന്നവരെല്ലാം വെട്ടി നിരത്തുന്നതായിട്ടുള്ളൊരു പഴി അദ്ദേഹത്തിന്റെ പേരിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് അദ്ദേഹം മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നു. പഴയ ആളുകളെയും പുതിയ ആളുകളെയും എല്ലാവരെയും കൊണ്ടുവരും. അദ്ദേഹത്തിന് വളരെ പ്രധാനപ്പെട്ട രീതിയിൽ അദ്ദേഹം മാറുന്നു. അപ്പോഴും പക്ഷേ ഒരു കാര്യം കൂടി കേൾക്കുന്നുണ്ട്, മുഹമ്മദ് റിയാസിനെ ചിലപ്പോൾ ഉപമുഖ്യമന്ത്രിയാക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇത് ഏതെങ്കിലും ഒരെണ്ണം സംഭവിക്കാം. എന്തായാലും പിണറായി വിജയൻ ഇനി അങ്ങോട്ടേക്കില്ല. അദ്ദേഹം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മതിയാക്കുകയാണ്. അദ്ദേഹം വിശ്രമ ജീവിതത്തിലേക്ക് പോകുന്നു എന്നാണ് കേൾക്കുന്നത്. ഒരുപക്ഷെ മകനുമായി ചിലപ്പോൾ ദുബായിലേക്ക് പോയേക്കാം, അല്ലെങ്കിൽ മകളുമായി ബാംഗ്ലൂരിൽ പോയി താമസിച്ചേക്കാം. അതിനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും ടീച്ചർക്കും അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. ഇനി 80 വയസ്സ് കഴിഞ്ഞു, ഇനി കൂടുതൽ രാഷ്ട്രീയത്തിൽ നിന്നിട്ട് കേസും വഴക്കും ബഹളവുമായിട്ട് നിൽക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് പിണറായി വിജയൻ മത്സര രംഗത്തില്ല. പകരം നമുക്ക് കൃത്യമായി മരുമകനെ നല്ലൊരു പൊസിഷനിൽ എത്തിക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. അത് ആഭ്യന്തരമന്ത്രിയാകട്ടെ, അല്ലെങ്കിൽ പിന്നെ ഉപമുഖ്യമന്ത്രിയാകട്ടെ. വീണ്ടും ഇത് രണ്ടായാലും വീണ്ടും തുടർ ഭരണം കിട്ടുകയാണെങ്കിൽ അപ്പോൾ മുഖ്യമന്ത്രിയായി ആലോചിക്കാം. ഒരു ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട മതത്തിൽപ്പെട്ട ഒരാളിന് മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കണമല്ലോ. അപ്പോൾ അടുത്ത നാലാമത്തെ ടേമിൽ നമുക്ക് മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയായിട്ട് ആലോചിക്കാം. എന്തായാലും അടുത്ത ടേമിൽ അങ്ങനെ ഒരു ചിന്തയില്ല. അപ്പോൾ പിണറായി വിജയൻ മാറുന്നു, മുഹമ്മദ് റിയാസിനെ പ്രധാനപ്പെട്ട പൊസിഷനിലേക്ക് കൊണ്ടുവരുന്നു. ഒന്നുകിൽ ആഭ്യന്തരമന്ത്രി, അല്ലെങ്കിൽ നമ്മുടെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ സാധ്യതയുമാണ് ഇപ്പോൾ കാണുന്നത്.